السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവാചകരായി നിയോഗിച്ചത് മനുഷ്യ സമൂഹത്തിന് ആകമാനം രക്ഷയുടെ വഴിയൊരുക്കിക്കൊണ്ടാണ്. അവിടുന്ന് ലോകത്തിന് പരിചയപ്പെടുത്തിയ പരിശുദ്ധമായ ജീവിതശൈലി ഒരേ സമയം ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും രക്ഷയുടെ വഴിയായിരുന്നു. ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ ആഖിറത്തെക്കുറിച്ച് മാത്രമല്ല അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞത്. കൃഷിയെക്കുറിച്ചും വിദ്യാഭ്യാസം, അതേപോലെ തൊഴിൽ, ഭരണം എന്നിവയൊക്കെ പ്രവാചകരുടെ ജീവിതത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി തങ്ങൾ പരസ്യ പ്രബോധനത്തിൻ്റെ ആദ്യ ദിവസം സഫാ കുന്നിൻ്റെ ചെരുവിൽ വെച്ച് ആദ്യമായി പ്രഖ്യാപിച്ചത് ദീന് രണ്ട് ലോകത്തിൻ്റെയും വിജയമാർഗമെന്നായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണം. അള്ളാഹു അല്ലാതൊരു ആരാധ്യനില്ല എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കണം. അങ്ങനെയായി കഴിഞ്ഞാൽ തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കുന്നതാണ്. അതേപോലെ തന്നെ വ തുമല്ലിക്കൂ ബിഹൽ അറബ്, നിങ്ങൾ അറബികളുടെ മേൽ ഞങ്ങൾക്ക് ആധിപത്യമുണ്ടാകുന്നതാണ്. വ തദില്ലു ലക്കും ബിഹൽ ആജം, അനർബികളൊക്കെ നിങ്ങളെക്കാൾ താഴെത്തട്ടിലായിരിക്കും. ഫൈദ ആമൻതും, നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ കുന്തും മുലൂക്കം ഫിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലെ അധികാരികളായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇവിടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിജയമാണ് നബി തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇത് കേവലം ഒരു പ്രഖ്യാപനം മാത്രമായിരുന്നില്ല, മറിച്ച് ലോകത്ത് സത്യമായി പുലർന്നൊരു യാഥാർത്ഥ്യമായിരുന്നു. ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും ഇത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ മികച്ച ഉദാഹരണമാണ് സ്വഹാബാക്കൾ. ആരും ശ്രദ്ധിക്കാതെ കിടന്ന ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികൾ നബി തങ്ങളെ പിൻപറ്റി ജീവിച്ചപ്പോഴാണ് ലോക നേതാക്കളായി മാറിയത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പ്രവാചകനെ പിൻപറ്റി ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇനിയും മുസ്ലിം സമുദായത്തിന് രക്ഷയുടെ വഴികൾ തുറക്കപ്പെടുന്നതാണ്. പക്ഷെ അതിനൊരു വ്യവസ്ഥ പറഞ്ഞിട്ടുണ്ട്, ശരിയായ ഈമാനും സ്വാലിഹായ അമലുകളും ഉണ്ടാകണമെന്നാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി ഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, വഅദല്ലാഹു, അള്ളാഹു വാഗ്ദത്തം ചെയ്തു, അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവർക്കും അതേപോലെ തന്നെ സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു വാഗ്ദത്തം ചെയ്തു. എന്താണ് വാഗ്ദത്തം ചെയ്തത്? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, ഭൂമിയിൽ അവരെ ഖലീഫമാരായി നേതാക്കന്മാരായി അള്ളാഹു ഗണിക്കുന്നതാണ്, അള്ളാഹു ആക്കുന്നതാണ്. ഏതുപോലെ കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുൻഗാമികളെ ഈ ഭൂമിയിലെ വലിയ പ്രാതിനിധ്യമുള്ള വലിയ ഖലീഫയാക്കിയതുപോലെ നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഖലീഫയാക്കുന്നതാണ്. അതിന് വേണ്ടത് വിശ്വസിക്കുകയും അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയുമാണ് വേണ്ടത്. അതേപോലെ വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അതേപോലെ തന്നെ നിങ്ങൾക്കിവിടെ ദീന് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു രൂപം അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കുമെന്നും അതേപോലെ തന്നെ നിങ്ങളുടെ പേടിയിൽ നിന്ന് അള്ളാഹു പകരമായിട്ട് നിങ്ങൾക്ക് ധൈര്യം തരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അതിന് വേണ്ടത് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണ് വേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ചരിത്രത്തിലുടനീളം അസാധ്യമെന്ന് ജനം കണക്കുകൂട്ടിയ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചവർക്ക് എല്ലാം തകിടം മറിച്ചുകൊണ്ട് റബ്ബിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ചെങ്കടൽ പിളർന്ന് മൂസാ നബിയും അനുയായികളും രക്ഷപ്പെട്ടതും തീയിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടതും നമുക്ക് പാഠമാണ്. അതുകൊണ്ട് റബ്ബിൻ്റെ ഇഷ്ടവും അതുവഴി അവൻ്റെ രക്ഷയും ലഭിക്കാനുള്ള മാർഗം നബി തങ്ങളുടെ ചര്യ അനുസരിച്ച് ജീവിക്കലാണ്. നബി തങ്ങളുടെ തിരുസുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തണം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ നബി അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫത്തബിയൂനി, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടണം. യുഹിബ്ബുക്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ പ്രവാ പ്രവാചകർ പറയാൻ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. ഈ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ കൂടുതലായി നാം സുന്നത്തുകൾ അധികരിപ്പിക്കുക. സുന്നത്തുകൾ അധികരിപ്പിക്കുന്നവർക്ക് നൂറ് ശഹീദിൻ്റെ കൂലി ലഭിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന അവസരത്തിൽ എൻ്റെ ചര്യ ആര് പിൻപറ്റുന്നുവോ അവനിക്കുണ്ട് ഫലഹു അജ്റു മിഅത്ത് ഷഹീദ്, നൂറ് ഷഹീദിൻ്റെ പദവി അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫസാദാകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ തിരുസുന്നത്തുകൾ നമ്മൾ അധികരിപ്പിക്കുക. അഞ്ചു നേരവും പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന അവസരത്തിൽ അതിനൊക്കെ നാം ഇജാബത്ത് നൽകുകയും ബാങ്കിന് ശേഷമുള്ള ദുആ നാം പതിവാക്കുകയും ചെയ്താൽ റസൂലുള്ളാഹിൻ്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, മൻ ഖാല ഹീന യസ്മഉ നിദാ, മൻ ഖാല ഹീന യസ്മഉ നിദാ, ആരെങ്കിലും ബാങ്ക് കേൾക്കുന്ന അവസരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ അത്തി മുഹമ്മദിനൽ വസീലത വൽ ഫളീല വബഅഥുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹല്ലത്തു ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് അവനിക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, റബീഉൽ അവലാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തണം. അങ്ങനെ ജീവിതത്തിൽ പകർത്തി റസൂലുള്ളാഹിൻ്റെ ശഫാഅത്ത് കിട്ടുന്നവരിൽ നാം പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.